Reporter breaking. Kozhikode Malaparamba sex racket കേസിൽ പോലീസുകാർക്കെതിരെ കൂടുതൽ തെളിവുകൾ. മുഖ്യപ്രതി ബിന്ദുവുമായി പോലീസുകാർ സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഇടപാടിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Abhijith Muzhakkunnu, good evening. Police ഡ്രൈവർമാരടക്കം ഈ സെക്സ് റാക്കറ്റുമായി സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ചും മുഖ്യപ്രതി ബിന്ദുവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന കണ്ടെത്തൽ ഗുരുതരമാണ്. അതായത് ആരാണോ ഇതൊക്കെ നിരീക്ഷിക്കുകയും ഇങ്ങനെയുള്ള അനാശാസ്യ പ്രവണതകൾക്കൊക്കെ അല്ലെങ്കിൽ തട്ടിപ്പുകൾക്കൊക്കെ തടയിടേണ്ടത്, അവർ തന്നെ ഈ ഒരു റാക്കറ്റിന്റെ അല്ലെങ്കിൽ ഈ ശൃംഖലയുടെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് അഭിജിത്ത്?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെയാണ്. ഈ പോലീസുകാർക്കെതിരെ നേരത്തെ തന്നെ പരാതി DCPക്ക് ലഭിച്ചതാണ്. അങ്ങനെയാണ് ഒരു അന്വേഷണം ആരംഭിക്കുന്നത്. 2 മാസം മുൻപ് ഈ രീതിയിൽ ഇവരുമായി ബന്ധമുള്ള പോലീസുകാരെ കുടുക്കുന്നതിനാവശ്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത് വിജയിച്ചില്ല. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ ഈ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേർ പിടിയിലാകുന്നത്. അതിൽ ഇതിന്റെ മുഖ്യ ആസൂത്രകയായ, അതായത് ഈ സെക്സ് റാക്കറ്റിലെ പ്രധാനിയായ ബിന്ദുവും അറസ്റ്റിലായിരുന്നു. ഇവരുടെ ഫോണിൽ നിന്നാണ് നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഫോൺ കോൾ രേഖകളുണ്ട്. ഒപ്പം തന്നെ ചില സാമ്പത്തിക ഇടപാടുകൾ ഈ പോലീസുകാരുമായി നടത്തിയതിൻ്റെ രേഖകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിജിലൻസിലെയും സിറ്റി കൺട്രോൾ റൂമിലെയും പോലീസുകാർക്കെതിരെയാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. അവർക്കെതിരെ ഉടൻ തന്നെ ഒരു നടപടിക്ക് സാധ്യത തെളിയുകയാണ്. ഇതിൽ സുജയ ചോദിച്ചതുപോലെ തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നിൽക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇതിന് കുടപിടിക്കുന്നു, ഇതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് സുജയ. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെതിരെ കൂടി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അയാൾ കൂടി ഇവരുമായി ചില ബന്ധങ്ങൾ വച്ചു പുലർത്തിയിരുന്നു എന്നൊരു സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ആ നിലയിൽ കൂടി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് സുജയ.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. First on reporter. Malaparamba sex racket കേസിൽ സംഭവിച്ചതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് എന്നതിപ്പോൾ പുറത്തേക്ക് വരികയാണ്. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് നമ്മൾ ആലങ്കാരികമായി ചോദിക്കുന്നതല്ല. പല കേസുകളിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ വഴിവിട്ട് സഹായങ്ങൾ നൽകുന്നത്, ആ സഹായങ്ങളുടെ പേരിൽ പണം വാങ്ങുന്നത്, അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു തടയിടണം, എന്നാലല്ലേ നമ്മുടെ നാട് നന്നാകണമെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അതിനുള്ള പ്രവൃത്തികളാണ് ഉണ്ടാകേണ്ടത്.